Hello hi everyone, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മാക്സിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ഡ്രസ്സിൻ്റെ ഹോൾ വീഡിയോ ആണ് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അടിപൊളി ഓഫേഴ്സ് ഉള്ള ടൈമിൽ മാക്സ് മാനിയ സെയിലാണ് ഞാൻ ഈ ഒരു ഡ്രസ്സുകളെല്ലാം തന്നെ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഓഫർ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. തുടർന്ന് ഇതുപോലത്തെ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ ഇനി ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത്രയേറെ ഡ്രസ്സുകളാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതിൽ കൂടുതലായിട്ടും ടോപ്സുകൾ തന്നെയാണുള്ളത്. കുർത്താസ് ആണ് മെയിൻലി ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ടോപ്പും പാൻസും കൂടെ വരുന്ന 2 പീസ് സെറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. സോ ആദ്യം തന്നെ കുറച്ച് വൈബ്രൻ്റ് ആയിട്ടുള്ള കളർ തന്നെ ഇരിക്കട്ടെ. സോ ഇതാണ് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ ടാഗ് പൊട്ടിച്ചു, ഒന്നും തന്നെ ഞാൻ ഷേപ്പ് ചെയ്തിട്ടില്ല, ഇതെല്ലാം ഷേപ്പ് ചെയ്യണം. ഇതൊരു സെറ്റാണേ. ഇതിൻ്റെ അകത്ത് സെറ്റിൻ്റെ അകത്ത് ദാ ഈ ഒരു ടോപ്പ് വരുന്നുണ്ട്. ഈ ഒരു ടോപ്പ് നല്ല വർക്ക്, ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ത്രെഡ് വർക്ക് വരുന്ന ഒരു ഡിസൈനാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. സിൽവർ ജെറിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലൈനിങ് ഇല്ല, ബട്ട് സ്റ്റിൽ അത്ര ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. കൂടുതലും ഇതിൽ ലാർജും എക്സലും, മീഡിയം ലാർജ് എക്സൽ ഈ ഒരു 3 ലെവലിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ചിലതൊക്കെ എനിക്ക് എക്സൽ തന്നെ വേണമായിരുന്നു, കുറച്ച് ലൂസായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എക്സൽ ഷേപ്പിലുള്ളതാണ്. അടിപൊളിയായിട്ട് നല്ല പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇതിൽ പോക്കറ്റ്സും ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന മിക്ക ടോപ്പുകൾക്കും പോക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു അടിപൊളി പോക്കറ്റ് ഉണ്ട്. നമ്മുടെ ഫോണൊക്കെ കംപ്ലീറ്റ്ലി ഇതിൻ്റെ അകത്ത് കിടക്കുന്ന രീതിയിൽ ഒരു പോക്കറ്റ് ഉണ്ട്. അതേപോലെ തന്നെ കൈയുടെ എൻഡിലും ഇതേപോലെ തന്നെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. പക്ഷേ ഇതെനിക്ക് കുറച്ച് ലൂസാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈറ്റ് ചെയ്യണം. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഞാൻ ഇട്ട് കാണിച്ചിട്ട് ഞാൻ സൈഡിൽ കാണിക്കാം. സോ ഇതിൻ്റെ ഒരു അടിപൊളി കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് പാൻറ്റും സെറ്റായിട്ട് തന്നെയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രെയിറ്റ് കട്ട്, ഒരു പലാസോ അല്ല, സ്ട്രെയിറ്റ് കട്ട് പാൻറ്റാണ് വരുന്നത്. എലാസ്റ്റിക്, രണ്ട് സൈഡിലും എലാസ്റ്റിക് വന്നിട്ടുള്ള സ്ട്രെയിറ്റ് കട്ട് പാൻറ്റാണ്. ബോട്ടത്തിൽ ഇതേപോലെ ഒരു കട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഒരു പാൻസ് ആണ് കേട്ടോ. ഇത് നമ്മൾ സെപ്പറേറ്റ്ലി നമ്മൾ നോർമലി പാൻസ് ഒക്കെ എടുക്കത്തില്ലേ, അതേപോലെ തന്നെ ഇതിൻ്റെ സെറ്റായിട്ട് തന്നെ വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെയും പെയർ ചെയ്യാം. ഇന്ന് ഞാൻ വാങ്ങിച്ചേക്കുന്ന പല ടോപ്പുകൾക്കും ഈ ഒരു പാൻറ്റ് ഇട്ട് തന്നെ നമുക്ക് സ്റ്റൈൽ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ സ്റ്റൈൽ ചെയ്യുന്ന സമയത്തും കൂടുതലും ഇതേ പാൻറ്റ് തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്, കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇതിൻ്റെ പ്രൈസാണ് മക്കളെ ഞെട്ടിക്കുന്നത്. ഇതെന്തോ 999 എന്തോ ആയിരുന്നു. ഞാൻ എൻ്റെ പ്രൈസ് ചാർട്ട് ഇത് മാറ്റിയതുകൊണ്ട് എനിക്ക് അതിൻ്റെ കാര്യം അറിയില്ല. ബട്ട് 999-ന് എനിക്ക് സംവാട്ട് ഒരു 399-നാണ് ഇത് രണ്ടും കൂടെ കിട്ടിയേക്കുന്നത്, ഒരു 400 റുപ്പീസിന്. അതിന് ഇത് അടിപൊളി വേർത്താണെന്ന് ഞാൻ പറയത്തുള്ളൂ. 400 റുപ്പീസിന് ഇത് അടിപൊളിയാണ്. സോ then with pockets ഉള്ള ഒരു ടോപ്പും ഒരു പാൻറ്റുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. അടുത്തത് ദാ ഈ ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പ് ഇതും സെറ്റാണ് വരുന്നത്. അതിന് പാൻസ് ഉണ്ട്. ഇതൊരു ഷോർട്ട് ടോപ്പാണ്. എന്തോ കണ്ടപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് ഷോർട്ട് ടോപ്പാണ് വരുന്നത്. ഈ ഒരു രീതിയിൽ ഓപ്പൺ അല്ല, ബട്ടൺ ഫോൾസ് ബട്ടൺ ആണ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഒരു നല്ല കഴുത്തൊക്കെ വന്നിട്ട് ഇവിടെ ഫുൾ ഇങ്ങനെ വർക്കാണ്, ഒരു ആലിയൊക്കെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫുൾ പ്ലീറ്റഡ് ആണ് ഫ്രണ്ടിലും അതേപോലെ തന്നെ ബാക്കിലും നല്ല പ്ലീറ്റ്സ് ആണ്. നല്ല പീച്ചായിട്ടുള്ള നല്ല ഒരു കൂൾ കളറാണ് വന്നിരിക്കുന്നത്. ആൻഡ് കൈയും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. 3/4ഓളം കൈ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും അറ്റത്ത് ഇതേപോലെ എലാസ്റ്റിക് ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കും. ഇട്ടപ്പോൾ അത് അത്ര അങ്ങോട്ട് എനിക്ക് സൂട്ടാവുന്ന പോലെ ഫീൽ ചെയ്തില്ല. അപ്പം അത് നമുക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് കയറ്റിയിടുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഒരു പഫൊക്കെ വന്നിരിക്കുന്ന രീതിയിൽ നമുക്ക് സ്ലീവ്സ് കിടന്നോളും. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. സോ ഇതാണ് ഇതിൻ്റെ ടോപ്പ്. ഷോർട്ട് ടോപ്പാണ് വരുന്നത്. ഇതിന് പാൻസ് ഉണ്ട്. ഇതിനും പാൻസ് ഉണ്ട്. ദാ ഈ ഒരു രീതിയിൽ പാൻസ് വന്നിട്ടുണ്ട്. സെയിം കളർ ചേഞ്ച് ആണെന്നേ ഉള്ളൂ, സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെയും സ്ലിറ്റ് വരുന്നുണ്ട്. പോക്കറ്റ്സ് ഇല്ല കേട്ടോ, പാൻറ്റിന് പോക്കറ്റ്സ് വരുന്നില്ല. ഇതിന് എനിക്ക് തോന്നുന്നു ടോപ്പിനും പോക്കറ്റ് ഇല്ല. ഇല്ല, ടോപ്പിനും പോക്കറ്റ് ഇല്ല, പാൻറ്റിനും പോക്കറ്റ് ഇല്ല. ആൻഡ് ടോപ്പിന് ഇത് സ്ലിറ്റ് വരുന്നതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പാൻറ്റിനും ഈ പറയുന്ന പോലെ പോക്കറ്റ്സ് ഇല്ല. സോ ഇതും അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. നേരത്തെ ഇതും കോട്ടൺ മെറ്റീരിയൽ ആയിരുന്നു, നല്ല വൈബ്രൻറ്റ് കളറായിരുന്നു. ഇത് കുറച്ചൊരു ലൈറ്റ് കളറാണ്, നല്ല ഫ്ലവേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇത് ഞാൻ കൂടുതലും ഈ പാൻറ്റിൻ്റെ കൂടെ ഇടാൻ പ്രിഫർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു ജീൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പലാസോയുടെ കൂടെയോ ഒക്കെ ആയിരിക്കും. ഞാൻ പലാസോയുടെ കൂടെ ആയിരിക്കും കൂടുതലും ഞാനിത് പെയർ ചെയ്യുന്നത്. കാരണം ഇത് കുറച്ചുകൂടെ ഇങ്ങനെ സ്കിന്നി ആയിട്ട് കിടക്കുന്ന രീതിയിലാണ് പാൻറ്റ് കിടക്കുന്നത്. ഒത്തിരി സ്കിന്നി ആണെന്നല്ല, പക്ഷെ ഒരു പലാസോയുടെ ഒരു ഫ്രീനെസ് ഇല്ല ഇടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഞാനിത് ജീൻസിൻ്റെ കൂടെ ഇടാനാണ് സാധ്യത. ഇതെനിക്ക് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എഗെയിൻ 1000 ആണ് പ്രൈസ് വരുന്നത്. 50% ഓഫ്, അപ്പോൾ 500 ആ ഒരു റേഞ്ചിനായിരിക്കും എനിക്ക് കിട്ടിയേക്കുന്നത്. എനിക്ക് എൻ്റെ ഫുൾ പ്രൈസ് ചാർട്ട് അങ്ങനെ എടുത്തിട്ടില്ല, ഏകദേശം ഞാൻ പറയുകയാണ്. 50% ആകുമ്പോൾ ഓഫ് കോഴ്സ് 500 റുപ്പീസ് ഓളാണ് എനിക്ക് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഇതാണ് എൻ്റെ അടുത്ത സെക്കൻഡ് പർച്ചേസ് എന്ന് പറയുന്നത്. അടുത്തതാ ഇതാണ് അടുത്ത ഒരു ടോപ്പ്. വളരെ അടിപൊളിയായിട്ടുള്ള ടോപ്പാണ്. ഞാൻ ഒരേ പ്രിൻ്റ് ഏകദേശം സിമിലർ ആയിട്ട് വരുന്ന രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതേ സെയിം തന്നെ അമ്മയ്ക്കും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതേ സെയിം പാറ്റേൺ, സൈസിനൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ആ ഒരു ടോപ്പ്.
ഇതാ ഇതിന് ലൈനിങ് വരുന്നില്ല, പക്ഷേ അത്യാവശ്യം നല്ല നമ്മളൊരു വൈറ്റ് ലേസ് ഒക്കെ വന്നിട്ടുള്ള പാൻറ്റുകളുണ്ടല്ലോ, പലാസോ പാൻറ്റ്, അപ്പം അതിൻ്റെയൊക്കെ കൂടെ ഇടുവാണെങ്കിൽ നല്ല ക്ലാസ്സി ആയിരിക്കും. അത്യാവശ്യം നമുക്ക് പെട്ടെന്നൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ നല്ല സുഖമാണ്. കോട്ടൺ മെറ്റീരിയലാണ്, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ഒരു പീച്ച് ഷെയ്ഡ്, ഏകദേശം അതിനോടൊപ്പം തന്നെ അതൊരു ഓറഞ്ചിഷ് കളറാണെങ്കിൽ ഇതൊരു ബേബി പിങ്ക് ആ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. ബ്ലൂ കളറിലെ പൂക്കളാണ് വന്നേക്കുന്നത്. ഈ ഒറിജിനൽ പൂക്കൾ ഇതേപോലത്തെ നമ്മുടെ വീടുകളിലൊക്കെ നിൽക്കാറില്ലേ, ഇങ്ങനെ കുടം പോലെ ഇങ്ങനെ ബ്ലൂ കളറിൽ ആ ഒരു പൂവാണ് എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അതേപോലെ തന്നെ ഇരിക്കുന്നു. എനിവേ, അപ്പോൾ ഈ രീതിയിലാണ്, അടിപൊളിയാണ്. ഇതിൻ്റെ കയ്യിൽ ഒരു എക്സ്ട്രാ ലേസ് പോലെ ഒരു പട്ട പോലെ വേറൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ കയ്യുടെ അറ്റത്തും അതേ കളറിൽ തന്നെ ഒരു അടിപൊളി ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ കഴുത്തിൻ്റെ അവിടെയും കണ്ടോ, ഒരു വി കഴുത്തിൻ്റെ അവിടെ തന്നെ കഴുത്തിലും ഇതേപോലെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടിരിക്കുന്നു. ആൻഡ് ഇത് ഗസ് what, ഇതെനിക്ക് 199, that is 200 റുപ്പീസിനാണ് എനിക്ക് ഈ ഒരു സെറ്റ് കിട്ടിയത്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് 499, 500 റുപ്പീസാണ് ടോപ്പിൻ്റെ ഒറിജിനൽ റേറ്റ്. അതിലിത് വേർത്താണോ എന്ന് എനിക്കറിയില്ല, കാരണം ലൈനിങ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതിന് വേർത്താണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ 200 റുപ്പീസിന് ലൈനിങ് ഇല്ലാത്ത ഒരു ടോപ്പ് എടുക്കുന്നതിനോട് വേർത്തായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് ആ ഒരു എമൗണ്ട് വരത്തില്ല, പിന്നെ ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് നന്നായിട്ടാണ് തോന്നുന്നത്. ഇതിനും പോക്കറ്റ് ഉണ്ട് ടാ. ഞാൻ എടുത്തേക്കുന്ന കൂടുതലും പോക്കറ്റ് ഉണ്ട്. നല്ല ഡെപ്ത് ആയിട്ടുള്ള ഒരു പോക്കറ്റ് ഉണ്ട്. അതാണ് ഈ ഒരു ടോപ്പിനെ കുറിച്ച് പറയാനുള്ളത്. സൂപ്പർ ആയിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് എനിക്ക് ലാർജാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആൻഡ് ഇതേ സെയിം തന്നെ ഒരു യെല്ലോ കളർ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഇതേപോലെ തന്നെ, യാ സെയിം കളറിന് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ എന്നെ ബ്രൈറ്റ് ആണെന്ന് നോക്കിയടാ, അടിപൊളിയാണ്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാർ ട്രിപ്പിന് പോയപ്പോൾ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോയിലും ഫോട്ടോയിലും ഒക്കെ അടിപൊളിയായിരുന്നു. അതേപോലെ ബ്രൈറ്റ് ആയിട്ടുള്ള ഞാൻ ഒരു പ്രാവശ്യം വാഷും ചെയ്തു. ഈ ഒരു ഡ്രസ്സ് മാത്രം ഞാൻ നല്ല രീതിയിൽ യൂസ് ചെയ്തു. അപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വാഷും ചെയ്തു, ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നേ ആയതുകൊണ്ട്. എന്നിട്ടും ഒരു രീതിയിലും കളറ് പോയിട്ടില്ല, അതേപോലെ തന്നെ ഇരിക്കുകയാണ്. സോ സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്, ഒരു കുഴപ്പവും വന്നിട്ടില്ല. നല്ല മെറ്റീരിയൽ. ഇതും എനിക്ക് 200 റുപ്പീസിനാണ് കിട്ടിയത്. ഈ ഒരു റേറ്റിന് അത് വേർത്ത് ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈവൻ പുറത്തു നിന്നൊക്കെ നമ്മൾ പോയി പർച്ചേസ് ചെയ്യുന്നത് പോലെ അല്ല, ബട്ട് നമ്മുടെ നോർമൽ ഷോപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു റേറ്റിന് ഇപ്പോൾ സുഡിയോ മാക്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ സെയിലല്ലാതെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു റേറ്റിന് എടുത്തേക്കുന്നത് എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. ഇതും സെയിം, നേരത്തെ ഞാൻ ഈ പിങ്കിൻ്റെ കാണിച്ചു അതേപോലെ തന്നെ എൻഡിൽ ഇതേപോലത്തെ വർക്ക് വരുന്നുണ്ട്. ആൻഡ് കയ്യുടെ ഇതേപോലെ എൻഡിലും ലേസ് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിലും ഇതാ ഇതേപോലെ ഫ്രണ്ടിലും ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു സെറ്റിനെ പറ്റി പറയാനുള്ളത്. ഇതിൻ്റെ അകത്ത് നല്ല അടിപൊളിയല്ലേടാ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് കണ്ടപ്പോഴേ ഇത് സെറ്റ്, ഇതെൻ്റെ സൈസാണോ അല്ലേ, ഞാനിത് എടുക്കും എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇതിൻ്റെ കുറേ സൈസുകൾ കിടപ്പുണ്ടായിരുന്നു. എനിക്ക് മീഡിയമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെനിക്ക് കുറേ കിടപ്പുണ്ടായിരുന്നു, സൈസ് സെയിം പല സൈസിൻ്റെ ഇത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പക്ക മീഡിയം ആയതുകൊണ്ട് അങ്ങനെ എടുത്തു. ഞാനൊന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷെ മറ്റേത് എനിക്ക് ഒന്നുകൂടെ സൈസ് എടുക്കണം. അപ്പം ബാക്ക് ഒരു കുറച്ചുകൂടെ കയറി ഫ്രണ്ട് കുറച്ച് ഇറങ്ങിയ വീനക്കാണ്. ഇത് വെക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്തേക്കാം. എനിവേ, ഇതൊരു അടിപൊളിയായിട്ടുള്ള പേർച്ചേസാണ്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് ഒരേ റേറ്റിന് തന്നെ കിട്ടിയതാണ്. അപ്പോൾ രണ്ടും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് അടുത്ത പർച്ചേസ്. സോ അടുത്തത് ഞാൻ ഈ ഒരു ടോപ്പാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ബ്ലൂ കളറാണ്. ഇത് കംപ്ലീറ്റ്ലി ക്രോസ് സ്റ്റിച്ച് വരുന്ന പാറ്റേൺ ആണ്. നിങ്ങൾക്ക് കയ്യിൽ പാറ്റേൺ ഞാൻ കാണിക്കാം. ഇതാ കണ്ടോ, ഫുള്ളൊരു ക്രോസ് സ്റ്റിച്ച് വരുന്ന വർക്കാണ്. നല്ല ക്വാളിറ്റി വർക്കാണ്. അതിൻ്റെ കയ്യിലും വന്നിട്ട് ബെൽ സ്ലീവ്സ് പോലെയാണ് കിടക്കുന്ന. ഇതേപോലെ ഒരു പഫൊക്കെ വന്നിട്ട് കണ്ടോ, ഇതേപോലെ ഒരു പഫൊക്കെ വന്നിട്ട് ഒരു ബെൽ സ്ലീവ്സ് പോലെയാണ് കിടക്കുന്നത്. നല്ല രസമുണ്ട്. ആൻഡ് ഇതിൻ്റെ ഒരു കോളർ വരുന്നുണ്ട്. അപ്പോൾ കോളറിലും വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഇത് ഓപ്പൺ അല്ല, സ്റ്റിച്ച് ചെയ്തേക്കുകയാണ്. അപ്പം നടുക്കൂടെ ഇങ്ങനെ ഒരു ഡിസൈൻ, ഫ്രണ്ടിൽ അത് മാത്രമേ ഉള്ളൂ. ആ ഒരു വർക്ക് വരുന്നത് ഫുള്ള് കയ്യിലാണ്. ആ ക്രോസ് സ്റ്റിച്ച് രണ്ട് കയ്യിലും ആണ് വരുന്നത്. ആൻഡ് കൈയുടെ എൻഡിലും ഇതേപോലത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. ആൻഡ് പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ. കോട്ടൺ മെറ്റീരിയൽ ആണ്, അടിപൊളിയാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ലൈനിങ് ഇല്ല, but still it's good. Okay, it's good. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലാണ്, എൻ്റെ സൈഡിൽ സ്ലിറ്റ് പോരാഞ്ഞിട്ട് ഫ്രണ്ടിലും ഇതേപോലെ തന്നെ ഈ ഒരു കട്ടിങ് വരുന്നുണ്ട്. ആൻഡ് ഇതിനും പോക്കറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, പോക്കറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനും പോക്കറ്റ്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ പോക്കറ്റ്. അയ്യോ, ഓക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അടിപൊളി പോക്കറ്റും ഇതിനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മക്കളെ, ഇതിൻ്റെ പ്രൈസ് 699, 700 റുപ്പീസാണ് ഇതിൻ്റെ original rate. But guess what, എനിക്ക് 199 ആണ് ഇത് കിട്ടിയേക്കുന്നത്. സോ വർത്ത്. അതായത് 200 റുപ്പീസിന് അടുത്താണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അത്ര അടിപൊളിയാണ്. സോ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇപ്പോഴും എനിക്ക് തോന്നുന്നു സെയില് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നോക്കുക, സെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പോയി നോക്കുക, അടിപൊളിയായിട്ടുള്ളത് കിട്ടും. ഈ പ്രാവശ്യം കൂടുതലും ഒരു കുർത്ത റിലേറ്റഡ്, ബാക്കിയൊന്നും ഞാൻ നോക്കിയില്ല. കൂടുതലും എനിക്കിങ്ങനെ കുർത്താസ് കുറേ വേണം എന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുർത്താസാണ് കൂടുതലും ഞാൻ പ്രിഫർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പർച്ചേസ്. അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്, നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത. അടുത്തത് വീണ്ടും ഒരു സെറ്റാണ്, 2 പീസ് സെറ്റാണ്. പാൻറ്റും ടോപ്പൂടെ വരുന്നത്. ആൻഡ് ഇതാണ് ഇതിൻ്റെ പാൻസ്. ഓക്കെ, ഞാനിത് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി, വീഡിയോ എടുക്കാനൊരു ഡിലേ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പം ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇനി ഇടണം. അപ്പം ഇതാണ് നമ്മുടെ ടോപ്പ്.
ഇതും ഈ പറഞ്ഞ പോലെ അടിപൊളിയല്ലേടാ? നല്ല ക്രീം ഓഫ് വൈറ്റ് കളറിൽ നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള ഫ്രണ്ടിൽ ഇതേപോലത്തെ ഫോൾസ് ബട്ടൺ ആണോ? അതെ, ഫോൾസ് ബട്ടൺ ആണ്. പക്ഷെ ആദ്യത്തേത് മാത്രം ഒറിജിനൽ ബട്ടൺ ആണ് കേട്ടോ. ആദ്യത്തേത് മാത്രം നമുക്ക് ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റുന്നതാ, ബാക്കിയെല്ലാം ഫോൾസ് ബട്ടൺ ആണ്, ക്ലോസ്ഡ് ആയിട്ടുള്ള ബട്ടൺ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ്. നോർമൽ 3/4 സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഒരു കോട്ട മെറ്റീരിയൽ പോലെ എനിക്ക് ഫീൽ ചെയ്തു, ബട്ട് എന്തായാലും നല്ലതാണ്. ആൻഡ് ഇതും സ്ലിറ്റഡ് ആണ്. ആൻഡ് എഗെയിൻ ഇതിനും പോക്കറ്റ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ കോൾ അടിച്ചു, എല്ലാത്തിനും എനിക്ക് പോക്കറ്റ്സ് ഉണ്ട്. അപ്പം ഇതിലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്കിടാൻ പറ്റുന്ന ഒരു വലിയ പോക്കറ്റാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് ഒരു കോഫി കളർ ആൻഡ് ഒരു ഓഫ് വൈറ്റ് കളർ മിക്സ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. അടുത്ത ഇതിൻ്റെ പാൻസ് ആണ്. ഒരു വെറൈറ്റി പാൻസ് അല്ലേ, ഒരു സ്ട്രിപ്പ് ലൈൻ, ഒരു ലൈൻസ് സ്ട്രിപ്പ് പാറ്റേൺ വരുന്ന ഒരു പാൻസ് ആണ്. പല ടോപ്പിൻ്റെ കൂടെയും നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റൈൽ ചെയ്യണം എന്നില്ല, ഏത് ടോപ്പിനും ഇതിന് മാച്ചിങ് ആയിട്ടുള്ളതിന് നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഒരു സ്ട്രെയിറ്റ് കട്ട് ഇതാണ് വന്നിരിക്കുന്നത്. ഒരു സ്ട്രെയിറ്റ് കട്ട് പാൻസ് ആണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഇതിന് മാച്ചിങ് ആവുന്ന രീതിയിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എലാസ്റ്റിക് പാൻസ് ആണ് വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ടോപ്പ്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് ഓക്കെ എഗെയിൻ 1000 റുപ്പീസ് ആണ് ഇതിൻ്റെ പൈസ. എനിക്ക് തോന്നുന്നു ഈ സെറ്റിനെല്ലാം 1000 ആണ്. 999 ആണ്, 999. അതും എനിക്ക് ഫ്ലാറ്റ് 50%. ഇപ്പോൾ ഒരു അറൗണ്ട് 500 റുപ്പീസിനാണ് രണ്ടും കൂടെ കിട്ടിയേക്കുന്നത്. എഗെയിൻ അത് വേർത്ത് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. ലാസ്റ്റ് ഒരു കുർത്ത വന്നിരിക്കുന്ന ഇതാണ്. അപ്പോൾ ഞാൻ ആ നേരത്തെ കാണിച്ച മഞ്ഞയ്ക്കൊക്കെ ആ ഒരു ആദ്യം ഞാൻ കാണിച്ചിരുന്ന ആ ഒരു പിങ്ക് പാൻറ് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന പോലെ തന്നെ ഈ ചെക്ക് ഡിസൈൻ ഒക്കെ വരുന്ന ഈ ഒരു ടോപ്പിനും ഇതാട്ടെ ഇതേപോലെ തന്നെ ഗോൾഡൻ കളറിലെ പാൻറ്റും നമുക്ക് പെയർ ചെയ്യാം. പീച്ച് കളറിലെ നമ്മൾ നേരത്തെ ഞാൻ ഷോർട്ട് ടോപ്പ് ആണെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പാൻറ്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഡാർക്ക് പിങ്കിൻ്റെ പാൻറ്റ് യൂസ് ചെയ്യാം. അതെങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇവരുടെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇവരിങ്ങനെ എടുത്ത് പറയുന്നത് കണ്ടോ, പ്രിൻറ്റഡ് കുർത്ത, റെഗുലർ ഫിറ്റ്, പിന്നെന്താ മാച്ച് വിത്ത് പിങ്ക്, പിന്നെ വേറൊരു ടോപ്പിൽ ഞാൻ കണ്ടു മാച്ച് വിത്ത് ഗോൾഡൻ പാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അവർ തന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു പക്കാ മാച്ചിങ് എങ്ങനെയാണ്. എനിവേ ഇത് പിങ്ക് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് മറ്റേ ടോപ്പിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിങ്ക് പാൻറ്റുകളൊക്കെ തന്നെ നമുക്ക് മിസ് മാച്ച് ചെയ്തൊക്കെ ഇടാൻ പറ്റും. ആൻഡ് അടിപൊളിയായിട്ടുള്ള നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. എഗെയിൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതേപോലത്തെ ഒരു എക്സ്ട്രാ പട്ട ഡിസൈൻ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ലേസ് വർക്ക് ഇല്ല, പക്ഷെ അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. This is the one. എണ്ണം തുറക്കാൻ പറ്റുന്നതും ബാക്കിയെല്ലാം ഫോൾസ് ആയിട്ടുള്ള ബട്ടൺസുമാണ്. So this is the pattern. വളരെ സുഖമായിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ്. ഇതിനൂടെ പോക്കറ്റ് ഉണ്ടെങ്കിൽ യാ, ഇതിനും പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതിനും ഇതിനും പോക്കറ്റ്സ് ഉണ്ട്. ഓക്കെ, അടിപൊളി. എല്ലാ ടോപ്പിനും എനിക്ക് തോന്നുന്നു, എനിക്ക് ആ ഷോർട്ട് ടോപ്പിന് മാത്രമേ ഉള്ളൂ പോക്കറ്റ്സ് ഇല്ലാത്ത, ബാക്കി എല്ലാത്തിനും പോക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ആൻഡ് എഗെയിൻ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 599, 600 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഇതെനിക്ക് ഇതേ എമൗണ്ടിനാണ് ഞാൻ എടുത്തതെന്ന് തോന്നുന്നു. എനിക്ക് ഇതിൻ്റെ അകത്ത് സെയിലിൻ്റെ ഇത് കാണിക്കുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഇതേ റേറ്റിന് തന്നെ എടുത്തത്, എനിക്ക് ഓർമ്മയില്ല. അപ്പം മേ ബി സംവാട്ട് ഒരു 25 അല്ലെങ്കിൽ 50% ഓഫ് കാണും, അല്ലെങ്കിൽ 299 ആ ഒരു റേഞ്ചിലായിരിക്കും, അല്ലെങ്കിൽ ഓഫർ ഇല്ലാതെ ആയിരിക്കും, എനിക്ക് ഓർമ്മയില്ല. എല്ലാം എടുത്തു, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും എടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത നമ്മുടെ ഒരു ടോപ്പ്. ഇഷ്ടപ്പെട്ടോ എന്താണെന്നുള്ളത് കമൻസിൽ പറയണം. ഇനി നമുക്ക് ജീൻസിൻ്റെ ടോപ്പുകളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് മക്കളെ അടുത്ത ഒരു ടോപ്പ്. എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണോ എന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ ഇതാണ് നമ്മുടെ ടോപ്പ്. ഒരു കംപ്ലീറ്റ്ലി ഒരു ത്രെഡ് വർക്ക് ആണ് പോയേക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അടിപൊളി ഒരു ടോപ്പാണ്, ഒരു വെറൈറ്റി ടോപ്പാണ്. ഇതിൻ്റെ കൈ വന്നിട്ട് ഇതേപോലെ ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അതിൽ തന്നെ നമ്മുടെ ഈ ജെൻസിൻ്റെ ഒക്കെ ഷർട്ടിൻ്റെ ഏറ്റവും അവസാനം ഇതേപോലത്തെ ഒരു വരത്തില്ലേ, അതേ പാറ്റേണിൽ പോലെ തന്നെ വരുന്ന ഒരു ഇതാണ്. പക്ഷെ എനിക്കത് കുറച്ച് ടൈറ്റാണ്, കുഴപ്പമില്ല. എനിക്കത് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന ഒരു പാറ്റേൺ ആയത്. ഇത് കുറച്ച് ലൂസാണ്, എനിക്കൊന്ന് ടക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്യണം എന്നും തോന്നുന്നു. ആൻഡ് ഇതൊരു ബ്ലാക്ക് പലാസോയുടെ കൂടെയോ ബ്ലാക്ക് ജീൻസിൻ്റെ കൂടെ ആയിരിക്കും ഓഫ് കോഴ്സ് ഇത് സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ടോപ്പ്. അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പിൽ ഒരു വെറൈറ്റി ടോപ്പാണ്. ഫുൾ ഓപ്പൺ ആക്കി ഇടാമേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു കവറപ്പായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അകത്ത് നമുക്കൊരു ക്രോപ്പ് ടോപ്പ് ഇട്ടിട്ട് ഇത് ഓപ്പൺ അപ്പ് ചെയ്തിടാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു കോളർ ഒക്കെ ആയിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നേക്കുന്നത്. ഫ്രണ്ടിൽ കുറച്ചുകൂടെ പൊങ്ങിയിട്ടും താഴെവശം കുറച്ച് താന്നിട്ടുമുള്ള ആ ഒരു പാറ്റേൺ ആണ്. എന്തായാലും അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. എഗെയിൻ ഇതും എനിക്കറിയില്ല, 899 ആണ്, 900 റുപ്പീസ് ആണ് ഇതിൻ്റെ അകത്ത് റേറ്റ്. ഇതിന് ഓഫർ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഓഫർ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മേ ബി ഒരു 400-500 റേഞ്ചിലാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. സോ ഇതാണ് നമ്മുടെ അടുത്ത ടോപ്പ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇഷ്ടപ്പെട്ടോ അതോ ഇഷ്ടപ്പെട്ടില്ലേ? എന്തായാലും കമൻസിൽ പറയണം കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് ഒരു പക്ക ജീൻസിന് ഒക്കെ ഇടാൻ പറ്റുന്ന തരത്തിലൊരു ടോപ്പാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിട്ട് എലാസ്റ്റിക് ഡീറ്റെയിലിംഗ് ആണ്. ഇത് സ്ട്രെച്ചബിൾ ആണ്, എലാസ്റ്റിക് ഓഫ് കോഴ്സ് സ്ട്രെച്ചബിൾ ആണ്. ആൻഡ് അതിൽ തന്നെ ഇതേപോലത്തെ ഗോൾഡൻ സെറിയുടെ അതേപോലെ തന്നെ ത്രെഡ് വർക്ക് എല്ലാം വരുന്ന പല ഡിസൈനാണ് വന്നിരിക്കുന്നത്. എഗെയിൻ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ കയ്യുടെ എൻഡിലും ഇതേപോലെ ഒരു ബട്ടൺ ഉണ്ട്, നമുക്കത് ഓപ്പൺ ചെയ്തിടാനായിട്ട് സാധിക്കും. പ്ലീറ്റ്സ് ഒക്കെ വരുന്ന ഡിസൈനാണ്. ഇപ്പുറത്തെ സൈഡിലും അങ്ങനെ തന്നെ. ഇവിടെ ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ്. ഇങ്ങനെ എന്താ എനിക്കത് ഇങ്ങനെ പറയേണ്ട, ആ ഒരു വർക്ക് വന്നേക്കുന്നത് കൊണ്ടാണ് ഒരു ഗോൾഡൻ സെറിയുടെ ഒരു ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ കാണാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ അത് അടിപൊളിയായിട്ട് വന്നു. ആൻഡ് ഇതും ഫുള്ള് ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. സോ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട? സോ ഇതാണ് ടോപ്പ്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്. ഈ ഒരു ഗോൾഡൻ സെറിയുടെ ഡിസൈൻ ആണ് പുറയിൽ പോയേക്കുന്നത്. ഇതിൽ 899, 900 റുപ്പീസാണ് കാണിക്കുന്നത്. പക്ഷേ എനിക്കൊരു 200 റുപ്പീസ്, 199 അല്ലെങ്കിൽ 299 ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അടുത്തത്. അപ്പോൾ അടുത്ത നമ്മുടെ ടോപ്പ് ഇതാണ്. ഇത് ഒരു നോർമൽ ഒരു കാഷ്വൽ വെയർ ടോപ്പാണ്. ജീൻസിനിടാം, ഇങ്ങനെ ഇരിക്കും. ഇത് ഇവിടെ ഒരു ഇതാണ് ഇതിൻ്റെ ഡിസൈൻ പാറ്റേൺ തന്നെ. സ്ലീവാണ് കൈ വന്നിരിക്കുന്നത്. ഇതേപോലെ കൈയുടെ അറ്റത്തും ഇതേപോലെ റഫിൾ പോലെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നെക്കിലും ഇങ്ങനെ ഒരു റഫിൾ ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഗ്രീൻ കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അതെൻ്റെ വീട്ടിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് ആ ഒരു ഗ്രീൻ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതും ഇതിൻ്റെ ഒരു പക്ക സെയിം തന്നെ ഒരു കളർ ചേഞ്ച്, ഒരു നല്ലൊരു ഗ്രീൻ കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു 99 റുപ്പീസ് ഓർ 199. അപ്പോൾ ഇത് ടോപ്പിനിടാം. ഇത് ഞാൻ കൂടുതലും ഇതായിട്ട് സ്റ്റൈൽ ചെയ്യുന്നതിന് പകരം എന്തെങ്കിലും ഒരു കവറപ്പിനോ അല്ലെങ്കിൽ ജീൻസിന് തന്നെ എനിക്ക് ഫുൾ ഷ്രഗ് പോലത്തെ കുറേ നമ്മൾ കഴിഞ്ഞൊരു ഹോളിൽ കാണിച്ചായിരുന്നു, സ്റ്റുഡിയോ ഹോളിലൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും പ്രോപ്പർലി ഞാനിത് യൂസ് ചെയ്യുന്നത്. Last but not the least ഇതാണ് നമ്മുടെ ഇത് സംഭവം അടിപൊളിയല്ലേടാ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിഞ്ഞ ദിവസം ഈസി ബൈയിൽ പോയി കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിച്ചിരുന്നു. അതിൻ്റെ കുറച്ചിൻ്റെ ഞാനൊരു ഹോൾ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി വാങ്ങിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടിഷ്ടപ്പെട്ട് എടുത്ത ഒരു ടോപ്പാണിത്. ഒത്തിരി അടിപൊളിയാണ്. ഇതിങ്ങനെ തുറന്നു പോകുന്നുണ്ടെങ്കിൽ ഇടുമ്പോൾ ദാ ഇതേപോലെ അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പ് എടുത്തു. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു വർക്കാണ്, നമ്മുടെ സ്കിന്ന് കാണും എങ്കിലും നല്ല രീതിയിലിരിക്കുന്ന ഒരു വർക്കാണ്. കയ്യുടെ എൻഡിലുമൊക്കെ ഇതേപോലത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പം അത് ഞാൻ വാങ്ങിച്ചതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ മാക്സിൽ പോയത്. അവിടെയും ഞാനിത് കണ്ടപ്പോൾ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ എടുത്തു. അപ്പം ഇതിന് വേറൊരു പാറ്റേണാണ് എങ്കിൽ പോലും ആ ഒരു മെറ്റീരിയലൊക്കെ ഏകദേശം സിമിലർ ആണ്. ഇതും ഇതാ ഇതേപോലെ ഒരു ഡിഫറെൻറ്റ് കട്ടിങ് ഒക്കെയാണ് വരുന്നത്. കണ്ടോ, ഡിഫറെൻറ്റ് കട്ടിങ് ആണ് കഴുത്തിനൊക്കെ വന്നേക്കുന്നത്. ഇവിടെ കഴുത്തിൻ്റെ പാറ്റേണും ഇതും ഇതേപോലെ കണ്ട ഓപ്പൺ അപ്പ് ചെയ്യുന്ന രീതിയിൽ, പക്ഷെ അവരവിടെ ലോക്ക് ചെയ്തിട്ടുണ്ടത്. ഇതും ഈ പറയുന്ന പോലെ ഫ്രണ്ടിലും ബാക്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെങ്ത് വരുന്ന രീതിയിലാണ്. ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ബേജ് കളറിൽ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് പോയേക്കുന്നത്. ഇതിന് അടിപൊളി ഒരു ബേജ് ഒരു പാൻസ് തന്നെയായിരിക്കും, ഒരു പലാസോ പാൻസ് അല്ലെങ്കിൽ ഒരു കൊറിയൻ പാൻ്റ് ആയിരിക്കും. അപ്പം ഞാൻ അതിനിങ്ങനെ സെർച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പാൻറ്റ് ഉറപ്പായിട്ടും ഞാൻ ഈ താമസിക്കാതെ തന്നെ ഓഫ്ലൈനായിട്ടുള്ള കുറേ കടകളിൽ ഞാൻ നോക്കി, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് തന്നെ ഞാൻ പർച്ചേസ് ചെയ്യും, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഞാൻ വാങ്ങും. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മോസ്റ്റ്ലി ഞാൻ അങ്ങനെ ഒരു പാൻറ്റ് വാങ്ങും, എനിക്ക് കാരണം ഇത് അങ്ങനെ ഇടണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു പാൻറ്റ് വാങ്ങും. ഇതും എനിക്ക് കുറച്ച് ലൂസാണ്, മേ ബി ഞാൻ അങ്ങനെ തന്നെ ഇടും, അല്ലെങ്കിൽ മേ ബി ഞാനൊന്ന് സൈഡ് അടിക്കാം എന്നാണ് വിചാരിക്കുന്നത്.
സോ ഇതിന് വിലയില്ലടാ, ഇതെനിക്ക് ഓർമ്മയില്ല എത്രയാണെന്ന്. എനിവേ ഒരു ഓഫർ റേറ്റിനാണെങ്കിൽ ഒരു 299 അല്ലെങ്കിൽ ഒരു 399 ആ ഒരു റേറ്റിലായിരിക്കും. 299 അല്ലെങ്കിൽ 399 ഈ ഒരു റേറ്റിനായിരിക്കും എനിക്കിത് കിട്ടിയത്. രണ്ട് പ്രൈസിനായാലും ഇത് വേർത്ത് ആയിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സോ ഇത്രയും ഡ്രസ്സുകളാണ് അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻസ് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിലേതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. കൂടുതൽ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയെങ്കിൽ മാത്രമേ ഇനി ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care and bye. Love you all.